നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായ ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാം ഗഡു വിതരണം രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോവുകയാണ്. ഇരുപതാം ഗഡു വരെ ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ, അതുപോലെ തന്നെ തടസ്സം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ഇരുപത്തി ഒന്നാം ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർഷകരുടെ അഭിവൃദ്ധിക്കായുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ കേരളത്തിൽ ഗൗരവമായ ക്രമക്കേട് കണ്ടെത്തിയതായി റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കർഷക കുടുംബങ്ങളിൽ ഭർത്താവും ഭാര്യയും ഇരുവരും പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർക്കും അനർഹമായിട്ടും പണം ലഭിച്ചതായുള്ള റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര കൃഷി മന്ത്രാലയത്തെ അറിയിച്ചതാണ് ഇക്കാര്യം. യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതം മൂന്ന് ഘട്ടങ്ങളായി നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ചെറുകിട കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. എന്നാൽ പദ്ധതിയിൽ ക്രമക്കേടുകൾ നടന്നെന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ വിവാദങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റു പ്രാദേശിക സംവിധാനങ്ങളിലൂടെയുമാണ് പി എം കിസാൻ പദ്ധതിയുടെ തുടക്കത്തിൽ വിവരശേഖരണം നടന്നത്. ഇതാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്ക് കാരണമായതെന്നാണ് വിശദീകരണം. ക്രമക്കേട് കണ്ടെത്തിയ ഉടൻ അനർഹരായവർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ലഭിച്ച തുക തിരിച്ചുപിടിച്ച് കേന്ദ്രത്തിലേക്ക് കൈമാറാനുള്ള നടപടികളും ആരംഭിച്ചതായി സംസ്ഥാന കൃഷി വകുപ്പ് വ്യക്തമാക്കി. കേന്ദ്ര കൃഷി മന്ത്രാലയം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളോടും പി എം കിസാൻ പദ്ധതിയുടെ പ്രയോജനാർത്ഥികളുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിരുന്നു. ആ പരിശോധനയിൽ രാജ്യത്തുടനീളം ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളിൽ ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതായി കേന്ദ്രം അറിയിക്കുന്നു. മാസത്തെ ഇടവേളകളിലായി വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണം ഈ മാസം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് നാല് മാസത്തെ ഇടവേളകളിൽ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മാസങ്ങൾക്കിടയിലാണ് ഈ ഒരു തുക വിതരണം നടക്കേണ്ടത്. ഇരുപതാം ഗഡുവിന്റെ വിതരണത്തോടെ തന്നെ നാൽപ്പതിനായിരം രൂപയോളം ഗുണഭോക്താക്കൾക്ക് ഇതിനോടകം കൈമാറി കഴിഞ്ഞു. ഇനി ഇരുപത്തിയൊന്നാമത്തെ ഗഡു കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുമ്പോൾ നാൽപ്പത്തി രണ്ടായിരം രൂപയിലേക്ക് എത്തുകയാണ്. ആധാർ സീഡിംഗ്, അതുപോലെ തന്നെ E K Y C, land verification തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിയൊന്നാം ഗഡു തടസ്സം കൂടാതെ ലഭ്യമാകും. എന്നാൽ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയൊന്നാം ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയില്ല.
അത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പരിശോധിക്കാൻ സാധിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. അതായത് W W W dot P M Kisan dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അതിൽ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ സീഡിംഗ്, അതുപോലെ തന്നെ ഇ കെ വൈ സി തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ടിക്ക് മാർക്ക് കാണാം. ഇനി അഥവാ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഇവയെല്ലാം തന്നെ ഉടൻ തന്നെ പൂർത്തിയാക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുകയുള്ളൂ. അതുപോലെ തന്നെ അനർഹരെന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകളെ ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അവർക്ക് ഈ ഒരു തുക പിന്നീട് ലഭിക്കുന്നതല്ല. നിലവിൽ ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണം വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തി കഴിഞ്ഞു. ഇനി കേരളം ഉൾപ്പെടെയുള്ള വളരെ കുറച്ച് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു തുക വിതരണം നടത്താനുള്ളത്. അത് ഉടനെ തന്നെ വിതരണം ചെയ്യും എന്നാണ് കേന്ദ്ര കൃഷി മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. ഈ മാസം അവസാന വാരത്തോടു കൂടി തന്നെ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സൗജന്യമായി ലഭിക്കുന്ന ഈ ഒരു തുകയായത് കൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഇവ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയില്ല എന്ന് ഉറപ്പാക്കുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.